ഹലോ ഫ്രണ്ട്സ്, മഴ തോരും മുൻപേയുടെ പുതിയ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഗുണ്ടകൾ തട്ടിക്കൊണ്ട് പോയ അലീനയെ അവർ കാറിൽ നിന്ന് വലിച്ച് പുറത്തിറക്കി ഒരു പഴയ വീട്ടിലോട്ട് വലിച്ചഴിച്ച് കൊണ്ടുപോവുകയാണ്. ഒരു റൂമിലോട്ട് അവളെ തള്ളിയിടുമ്പോൾ തന്നെ അലീന ഉള്ളിൽ നിന്ന് തന്നെ ഡോർ ലോക്ക് ചെയ്യുകയും വായിലേയും കയ്യിലേക്ക് ടേപ്പെടുത്ത് മാറ്റിയിട്ട് മാക്സിമം രക്ഷപ്പെടാനായിട്ട് ജനലൊക്കെ തുറന്നു വെച്ച് അവിടെ നിന്ന് നിലവിളിക്കുകയും ചെയ്യുന്നുണ്ട്. അതേസമയം ബാലേന്ദ്രൻ മനുവിനെ വിളിച്ചിട്ട് അലീനയെ കാണാനില്ല എന്നുള്ള കാര്യം പറയുന്നുണ്ട്. അവർക്ക് സംശയം മനുവിന്റെ അച്ഛനെയും കൊച്ചച്ഛനെയാണ്. മനു നേരെ വന്നിട്ട് അച്ഛനും കൊച്ചച്ഛനും താമസിക്കുന്ന ഹോട്ടൽ റൂമിൽ വന്നിട്ട് അവരോട് ഇങ്ങനെ ചോദ്യം ചെയ്യുന്നുണ്ടായിരുന്നു. അവരെ വെല്ലുവിളിക്കുന്നുണ്ടായിരുന്നു, നിങ്ങൾ എവിടെ കൊണ്ട് ഒളിപ്പിച്ചാലും അലീനയെ ഇന്ന് രാത്രിക്കുള്ളിൽ തന്നെ കണ്ടുപിടിക്കുമെന്ന്. ഞാൻ ഹോട്ടൽ റൂമിൽ നിന്ന് ഇറങ്ങി പോവുകയാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് മനു ഗംഗാധരനെ, നമ്മളെ ഗംഗേട്ടനെ വിളിക്കുകയാണ്. ഗംഗേട്ടനെ വിളിച്ച് കാര്യം പറയുന്നു. ഗംഗേട്ടൻ പറയുന്നുണ്ട്, നേരെ നിന്റെ അച്ഛനും കൊച്ചച്ഛനും താമസിക്കുന്ന ഹോട്ടലിന്റെ ലൊക്കേഷൻ നിങ്ങൾ അയച്ചതെന്ന് പറയുന്നു. പുള്ളിക്കാരനെ ഇവരെ വിളിച്ച് സംസാരിക്കുകയും ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ആൾ പറയുന്നുണ്ടായിരുന്നു, ഇത് നിങ്ങൾ വിചാരിക്കുന്ന സ്ഥലത്തൊന്നും കളി നിൽക്കത്തില്ല.